ഇല്ല.
ആകെ Dilse കിട്ടുന്നത് അനൂപിനാണ്. കാരണം അനൂപ് പറയാൻ വരുന്ന വിഷയങ്ങൾക്ക് പവറുണ്ട്, അല്ലെങ്കിൽ വളരെ പവർഫുൾ ആണ്.
എക്സാക്ട്ലി.
ഒരുപാട് നമ്മളെ പറ്റിയുള്ള ഒരുപാട് പറ്റിക്കലുകളെ പറ്റിയൊക്കെ നമ്മൾ എപ്പോഴും പറയേണ്ട അത്തരത്തിൽ ഒരുപാട് അപ്ഡേഷൻ കൊടുത്താലും ആളുകൾ വീണ്ടും വീഴുന്നു എന്നുള്ളൊരു മറ്റൊരു സത്യാവസ്ഥ.
അതെ അതെ
അതെ,
പക്ഷേ നമ്മൾ വിചാരിക്കാത്ത ചില ഏരിയകളിലേക്കും ഇവർ കൈ കഴിഞ്ഞു എന്നുള്ളതാണ്
of course, of course,
അതെ അതെ
പുതിയൊരു അപ്ഡേറ്റ്.
yes.
ഈ സൈബർ തട്ടിപ്പിൻ്റെ ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ദുബായ് GDRFA director അറിയുക കാര്യമാണ്. പ്രത്യേകം ഈ ഒരു കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മുടെ ശ്രോതാക്കളോട് പറയുകയാണ്. അതായത് നമ്മുടെ UAE പാസിൻ്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
Okay,
അതെ,
UAE pass നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്യുന്നുണ്ടാവുക.
അതെ,
മിക്കവാറും ദുബായിലെ പ്രത്യേകിച്ച് മറ്റു എമിറേറ്റുകൾ എവിടെ ആയി കഴിഞ്ഞാലും UAE pass ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ICPയിലായാലും നമ്മൾ GDRFA സൈറ്റിലൂടെയും നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതായാലും അതുപോലെ തന്നെ ബാങ്കിങ് മേഖലയിലും എല്ലാത്തിനും UAE pass മസ്റ്റാണ്.
നിർബന്ധമാണ്.
നിർബന്ധമാണ്.
അതെ.
ഈവൻ നമ്മുടെ ഫോൺ ബില്ല് പേ ചെയ്യുന്ന സമയത്ത് പോലും UAE pass ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ UAE പാസിൻ്റെ പാസ്വേഡ് OTP, അതിൻ്റെ OTP ചോദിച്ചുകൊണ്ട് പലരും ഫോൺ കോളുകൾ വരിക, ഉദ്യോഗസ്ഥരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അത് വിശ്വസിപ്പിക്കും നിങ്ങളെ.
ഓ
കാരണം യെസ്, അറബിക് അല്ല ആണ് സംസാരിച്ചത്.
ആ ഇതിൽ ചിലപ്പോൾ അറബിക് ലാംഗ്വേജിൽ വരെ സംസാരിച്ചെന്നിരിക്കാം.
അങ്ങനെ ചില തട്ടിപ്പിനിരയായ ആളുകൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു തവണ OTP കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് മുഴുവൻ അവർ ഹാക്ക് ചെയ്യുകയാണ് ചെയ്യുക.
ഓ,
നമുക്കറിയാം UAE pass എന്ന് പറയുന്നത് നിങ്ങൾ ഇവിടെ ഈ രാജ്യത്ത് നിൽക്കുന്ന നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽ ഉറപ്പായിട്ടും
പേഴ്സണൽ ഡേറ്റ പോലെ തന്നെയാണ്.
എക്സാക്ട്ലി.
അത് ചോർത്താൻ വേണ്ടി അല്ലെങ്കിൽ അത് ഹാക്ക് ചെയ്യാനുള്ളൊരു അവസരം നിങ്ങളായിട്ട് ഒരുക്കരുത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കാരണം ഒറ്റ തവണ ഈ OTP കൊണ്ടായിരിക്കും അവർ വിളിക്കുക. അവർ നിങ്ങളോട് കൃത്യമായിട്ട് നിങ്ങൾ വിചാരിക്കും, നിങ്ങളെ വിശ്വസിപ്പിക്കും ഉദ്യോഗസ്ഥരാണ് എന്ന്. നിങ്ങളെ വിശ്വസിപ്പിച്ചതിന് ശേഷം നിങ്ങൾ കൺവിൻസ്ഡ് ആയി എന്ന് കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ നിങ്ങളോട് പറയും ഇപ്പം നിങ്ങൾക്കൊരു OTP വരും.
ഓക്കെ ഓക്കെ,
ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും OTP. കാരണം നമുക്ക് പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലും സിറ്റുവേഷനിലായിരിക്കും നമ്മളുണ്ടാവുക.
അതെ അതെ
അതെ,
അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ, ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ കുട്ടിയുടെ ഒരു വിസയുമായിപ്പെട്ട വെയിറ്റ് എന്തെങ്കിലും, നമ്മളെല്ലാവരും വ്യത്യസ്തമായ കാര്യങ്ങൾ ഇടപെട്ടു.
അതെ,
അപ്പോൾ ആ സമയത്ത് നമുക്കൊരു കോൾ നമ്മൾ എപ്പോഴും വെയിറ്റ് ചെയ്യുന്നുണ്ടാവും.
ഓക്കെ,
ഇതാ ആ കോളാണെന്ന് പറഞ്ഞിട്ടായിരിക്കും ഒരു വർഷം വിളിക്കുന്നുണ്ടാവുക.
മേ ബി
അപ്പോൾ
അതെ അതെ.
യാ
നമ്മൾ വിചാരിക്കുക എന്താ ഈ ഓക്കെ ഓക്കെ യഥാർത്ഥ ഉദ്യോഗസ്ഥൻ തന്നെയാണ് വിളിക്കുന്നുണ്ടാവുക. നമ്മളപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാനും പറ്റില്ല. കാരണം ഇയാൾ ഉദ്യോഗസ്ഥനാണോ എന്നുള്ളത്. കാരണം നമുക്ക് നേരിട്ട് വരുമ്പോൾ ഇവിടുന്ന് പറയാറുണ്ട്. ഇപ്പം പോലീസും CID ഒക്കെ നേരിട്ട് ഇന്നയാളാണ് ഞാൻ പോലീസാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് അവരോട് കാർഡ് ചോദിക്കാം.
അതെ അതെ അതെ,
മീൻസ് അവരുടെ എന്തെങ്കിലും അവർക്ക് അതിൻ്റെ ഒരു തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കും.
കറക്റ്റ്.
പക്ഷേ ഫോൺ കോളിലൂടെ
നേരിട്ടായതുകൊണ്ട്
പ്രൂഫ് ഓഫ് ID.
Proof നമുക്ക്, പക്ഷേ ഫോൺ കോളിൽ അത് പറ്റില്ല.
നടക്കില്ല.
അതുകൊണ്ട് നിങ്ങൾ അവർ പറയുന്ന ഒരു കാരണവശാലും അപരിചിതരാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഒരിക്കലും ഇവിടുത്തെ ഉദ്യോഗസ്ഥർ നിങ്ങൾ ഫോണിൽ വിളിച്ചുകൊണ്ട് നിങ്ങളുടെ OTP ചോദിക്കില്ല.
തോന്നുകയാണെങ്കിൽ അതെ
അതെ, അതെപ്പോഴും പറയാറുണ്ട്.
ഇനി സാധ്യതയുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഏതെങ്കിലും ഈ ബിസിനസ് ടൈപ്പിംഗ് സെൻറ്ററിൽ നിങ്ങൾ എന്തെങ്കിലും ആപ്ലിക്കേഷൻ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ തേർഡ് പാർട്ടി ചിലപ്പോൾ നിങ്ങളോട് ചോദിച്ചേക്കാം.
അതെ. ഓക്കെ, ആഹാ, അതെ,
നിങ്ങൾക്കറിയാം ഇന്ന സ്ഥലത്താണ് വിളിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരാളുമായിട്ട്
കോണ്ടാക്ട് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതുകൊണ്ട്
ഉണ്ടാവും. അതെ അതെ അതെ
ചെയ്തിട്ടുണ്ടാവും. അപ്പം അവരിൽ ഒരാൾ വിളിച്ചാൽ മാത്രമേ കൊടുക്കാവൂ.
അവരിലൊരാളെന്നറിയാം.
അത് നിങ്ങൾക്കറിയാവുന്നെങ്കിൽ മാത്രം.
അതെ അതെ അതെ, മാത്രം. അതെ,
അല്ലെങ്കിൽ ആ ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞ് വേറെ ആരും വിളിച്ചാൽ നിങ്ങൾ കൊടുക്കരുത്.
അതെ അതെ, വിസ സംബന്ധമായിട്ടുള്ള ചില കാര്യമൊക്കെ നമ്മൾ ടൈപ്പിംഗ് ത്രൂ പോകുന്ന സമയത്ത്
കൊടുക്കരുത്. യാ,
അതെ അതെ അതെ, ഓണാക്കുന്നു.
അവരൊന്ന് US on ആക്കൂ എന്ന് പറഞ്ഞതിന് ശേഷം അവർ പറയുന്ന പോലെ അത് നമുക്ക് അറിയാവുന്ന പേഴ്സൺ ആയിരിക്കും.
ചിലപ്പോൾ പറയും OTP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പ് വേണം
ആ,
അതെ
ഇന്നയാളാണ് പറഞ്ഞിരിക്കുന്നത്, ഇന്നയാളാണ്, അല്ലെങ്കിൽ ആ ഓഫീസിൽ നിന്ന് പറഞ്ഞാണ് ഇന്നയാൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടൊന്നും
കറക്റ്റ്.
അതെ.
കാര്യമില്ല, കരുത് എന്നുള്ളതാണ്.
അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ കണ്ടുവരുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പഠിപ്പ് അല്ലെങ്കിൽ അവർ നല്ലോണം പഠിച്ചവരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും ഒക്കെ
യെസ്,
അതാ ആ സമയത്ത്.
തന്നെയാണ് ഇതിനകത്ത് പോയി വീണ് പോകുന്നതെന്നുള്ളതൊരു
അല്ല,
അതെ അതെ അതെ.
സിറ്റുവേഷൻ ആണ്.
ഇതിനെ നമ്മളെല്ലാവരും അങ്ങ് വീണു. കാരണം ഇതിനകത്ത് നമുക്ക് കള്ളമാണോ ശരിയാണോ എന്ന് നമുക്ക്
ചിലപ്പോൾ സിറ്റുവേഷൻ ആയിരിക്കും, അയാളൊരു തിരക്കിലിരിക്കുന്ന ഒരാളായിരിക്കാം.
ഡിഫിക്കൽട്ട് ആണ് മനസ്സിലാവാൻ. അതെ അതെ.
അല്ല, അതെ,
പെട്ടെന്ന് അയാളെ വിളിക്കുമ്പോൾ അയാൾ ആ സമയത്ത് ഇത്രയും ചിന്തിച്ച കാര്യങ്ങളൊന്നും തന്നെ.
അല്ല ഷാഫി,
പക്ഷെ OTP കേൾക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ രണ്ടു വട്ടം ആലോചിക്കും.
ആലോചിക്കണം. അതെ അതെ അതെ.
ആണ്, അതൊരു നിങ്ങൾ റിമൈൻഡറാണ്.
പിന്നെ മാത്രം UAE പാസിൻ്റെ OTP ചോദിച്ചുകൊണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ വിളിക്കില്ല.
വിളിക്കില്ല.
അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
അതെ.
ഇനി നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ 800 അതുപോലെ തന്നെ 5111 നമ്പർ നിങ്ങൾ എപ്പോഴും നോട്ട് ചെയ്ത് വെക്കുക.
ഓക്കെ.
അതെ,
ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ച് കൺഫേം ചെയ്യുക, നിങ്ങൾക്ക് അല്ലെങ്കിൽ കംപ്ലയിൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതാ ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് കാര്യം എന്നുള്ളത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
യെസ്.
അല്ലെങ്കിൽ ഏതെങ്കിലും അമർ സെൻ്ററിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോയിട്ട് നിങ്ങൾ
അതെ അതെ. എനിക്ക് തോന്നുന്നു പലപ്പോഴായിട്ട് മെട്രോ മൊമെന്റ്സിൽ ഞാൻ എൻ്റെ ലിസണേഴ്സിനെ ഇപ്പം നമ്മൾ ഇതുപോലത്തെ സബ്ജക്ട്സുകളൊക്കെ ഈവൻ മെട്രോ മൊമെന്റ് ആണെങ്കിൽ പോലും ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇൻ കേസ് ഇതിലൊരു സംശയം എപ്പോഴെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ it's always like of course ഇതൊരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കോൾ കട്ട് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ തിരിച്ച് വിളിക്കാവുന്നതുമേ ഉള്ളൂ.
അതെ,
Because നമ്പർ എല്ലാം ഒബ്വിയസ്ലി പ്രോപ്പറായിട്ട് ഗൂഗിളിലാണെങ്കിലൊക്കെ അവൈലബിൾ ആണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ
പക്ഷേ അഗൈൻ ഗൂഗിളിലാണെങ്കിൽ പോലും HTTPS എന്ന് പറയുന്ന സെക്യൂർഡ് ആയിട്ടുള്ള വെബ്സൈറ്റിൽ നിന്നും തന്നെ നമ്പർ എടുക്കുക
യെസ് ഇല്ലാത്ത
അതെ, നമ്പർ
എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്.
വെബ്സൈറ്റിലേക്കൊന്നും നമ്മൾ ക്ലിക്ക് ചെയ്യാതെ ഇരിക്കുക
അതെ
ക്ലിക്ക് ചെയ്യാതിരിക്കുക എന്നല്ല.
എന്നുള്ളതാണ്.
ഇതിപ്പോൾ ഈ ഒരു വാർണിംഗ് എല്ലാവരും ഷെയർ ചെയ്യുക, മാക്സിമം
ആൻഡ്
അതെ
ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഒരു കാരണവശാലും നിങ്ങളുടെ OTP ചോദിച്ചുകൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ, ഇത് നമ്മൾ നേരത്തെ ബാങ്കിങ് വിഷയത്തിലൊക്കെ പറയാറുണ്ടല്ലേ,
ഇഷ്ടംപോലെ പറയാറുണ്ട്.
അതെ
ഹാക്കിംഗ് ഒക്കെ വരുന്ന പിന്നെ പൈസ പോയിട്ട് കാര്യമില്ല. ഇത് പൈസ അല്ല, ഡാറ്റ നിങ്ങളുടെ പോവും. മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം കൂടി നിങ്ങൾ, കാരണം ഏതെങ്കിലും ക്രിമിനൽ സംഘങ്ങളാണ് നിങ്ങളുടെ OTP hack ചെയ്തിട്ട് പോകുന്നെങ്കിൽ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം നിങ്ങളിലേക്കാണ്.
അതെ
വരും, നമുക്കിത് അറിയില്ല, നമ്മൾ അറിയാതെ പെട്ടതെന്നൊന്നും പറയാൻ നമുക്കതൊരു പ്രൂഫ് പോലും ഇല്ല.
അതെ അതെ, അതിന് എന്താണ് എവിഡൻസ് ഉള്ളത്?
എന്ത് എവിടെ നിന്നാണ് ആരെ
നിങ്ങൾക്ക്
അതെ
പറയുന്നുള്ളൂ അറിയില്ല, എവിടെ നിന്നാണ് കോൾ വരുന്നത്.
നിങ്ങളുടെ OTP കൊടുത്തത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ആ പേജിൽ നിങ്ങളുടെ UAE പാസ്വേഡ് ആയിരിക്കും ചിലപ്പോൾ മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ട്,
കറക്റ്റ്,
അതെ
ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും സംഭവം ചെയ്തിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ട് നമുക്കറിയില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഈ ഒരു കാര്യം ഒന്ന് എല്ലാം ഒന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതായിരിക്കും.
ശ്രദ്ധിക്കാം. അതെ
റൈറ്റ്. അപ്പോൾ നല്ലൊരു ഇൻഫോർമേഷൻ ആണ് ആളുകൾക്ക്. നമ്മളിതിപ്പോൾ ലൈവ് പോയിട്ടുണ്ടായിരുന്നു.
അതെ.
ഈ ലിങ്ക് മാക്സിമം ആളുകൾക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുകൂടി പറയുന്നു.
യെസ്,
And thank you Mister Anoop for ഈ ഒരു ടിക്ടോക്ക് സ്പെഷ്യൽ ടോക്കിംഗ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ചെയ്തതിന് thank you once again.
Great vibes, great music. Dilse 90.8 FM.
Dilse Classics.